ഇതേപോലെ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, ലെയർ ലെയറായിട്ട് വരും, നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. ഹായ് നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഞാനിതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം വെട്ടിത്തിളച്ച് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പൊടി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് മാത്രം ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒരുപാട് വെള്ളമായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പോയിപ്പോയാൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല. അതിനുശേഷം ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒന്ന് മൂടി വയ്ക്കാം. ഒരു ചൂടൊക്കെ മാറുന്നത് വരെ ഇതുപോലെ മൂടി വയ്ക്കുക. അതിനുശേഷം കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കറിയാം ഇനിയും കുറച്ചുകൂടെ വെള്ളം എത്ര വെള്ളം വേണമെന്ന്. അങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ചപ്പാത്തി മാവ് പോലെ തന്നെ കുഴച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടും. ഇതിൽ നിന്ന് ചപ്പാത്തിക്ക് വേണ്ട വലിപ്പത്തിന് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിന് ഉരുളകൾ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് പൊടിയിട്ടിട്ട് മാവ് ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ നോർമൽ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്താം. പരത്തി കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് പിന്നെ അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഇനിയൊന്ന് പരത്താം. ഇതേപോലെ വെച്ചിട്ട് ഒന്ന് പരത്താം, ഇനിയും പരത്തിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ ലെയറിൽ കുറച്ച് എണ്ണ വേണമെങ്കിലും ചേർത്തേക്കാം. അതായത് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും വെളിച്ചെണ്ണയ്ക്ക്. ഇനി എണ്ണ വേണ്ട എന്നുള്ളവർ ഈ സമയത്ത് എണ്ണയൊന്നും ചേർക്കണ്ട. ഇതേപോലെ പൊടി ഇട്ടിട്ട് പിന്നെ പരത്തിയെടുത്താൽ മതി. ഈ ഷേപ്പിൽ പരത്താം, റൗണ്ടിലും പരത്താം. ഞാനിതിപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. നന്നായിട്ട് പരത്തിയെടുക്കാം. വേണമെങ്കിൽ ഒരു ലെയറും കൂടി വെച്ചിട്ട് പരത്താം. ഇതുപോലെ നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് കളഞ്ഞിട്ട് നല്ല റൗ ഇതുപോലെ പരത്തിയെടുക്കാം. അതിനുശേഷം ഈ എഡ്ജസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് വരുത്തണമെങ്കിൽ വരുത്താം. എനിക്കിപ്പോൾ ഇത്തിരി ഷേപ്പ് കുറവായിരുന്നു ഈ ചപ്പാത്തിക്ക്. ഞാൻ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കാം. അതിനുശേഷം നല്ല ചൂടായി കിടക്കുന്ന കല്ലിലേക്ക് ഈ ചപ്പാത്തി എടുത്ത് ഇടാം. ചപ്പാത്തി എടുത്തിട്ടിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചുട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തി ഇടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. നന്നായിട്ട് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് മാത്രമേ തിരിച്ചിടുക. അപ്പോൾ ഇതുപോലെ ഇത് ഇങ്ങനെ പൊള്ളി വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ എന്ന് പറയുമ്പോൾ ഒരുപാടങ്ങ് വേണ്ട, നമ്മളൊരു കുറച്ച് എണ്ണ എടുത്തിട്ട് എണ്ണയോ നെയ്യോ നമുക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് സാധാരണ ചപ്പാത്തിയിലോട്ട് ചേർക്കാറ്. അപ്പോൾ ഇത് ഞാൻ ചപ്പാത്തിയിൽ എണ്ണ ഇല്ലാതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരെണ്ണം ചുടുന്നതിനകത്ത് ഞാൻ കുറച്ച് എണ്ണ ചേർത്താണ് എടുക്കുന്നത്. ഇതുപോലെ വെളിച്ചെണ്ണ കുറച്ച് ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. രണ്ട് സൈഡിലോട്ടും ആകുമ്പോൾ ഒരു ഒരു ടീസ്പൂൺ വേണമെങ്കിൽ അത്രയും എടുക്കാം, അല്ലെ അതിലും കുറയ്ക്കാം, നമ്മുടെ ഇഷ്ടം പോലെ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആ സൈഡ് പൊന്തി വരുമ്പോൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് നല്ല നല്ല പോലെ ഒന്ന് പൊങ്ങി വരും. ഇനി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ കാണാം എങ്ങനെയാണ് പൊങ്ങി വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ പൊങ്ങി വരും. അതുപോലെ ആയി കഴിയുമ്പോൾ രണ്ട് വശവും അങ്ങ് തിരിച്ചും മറിച്ചും ഇട്ട് റെഡിയാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും, നല്ല ലെയറായിട്ട് വരികയും ചെയ്യും. നല്ല അടിപൊളി ചപ്പാത്തി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഇഷ്ടപ്പെടും കുട്ടികൾക്കൊക്കെ.